Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചിയ്യാരം എന്ന സ്ഥലത്ത് നല്ലൊരു വീട് വയ്ക്കാനും സ്കൂ- അതുപോലെ വില്ല പ്രോജക്റ്റിനും പറ്റിയ നല്ലൊരു പതിനെട്ട് സെന്റ് കരഭൂമി വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. ചിയ്യാരം മെയിൻ റോട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ദൂരത്തായിട്ടാണ് ഈ പതിനെട്ട് സെന്റ് നല്ല കോർപ്പറേഷൻ പരിധിയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വീട് വെക്കാനും വില്ല പ്രോജക്റ്റിനും പറ്റിയ നല്ലൊരു പ്ലോട്ടാണ്. നാൽപ്പത്തഞ്ചടി ഫ്രണ്ടേജോട് കൂടിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മെയിൻ റോട്ടിൽ നിന്ന് നൂറ്റമ്പത് മീറ്ററുള്ള ബസ് റൂട്ട്, കടകമ്പോളങ്ങൾ, സൂപ്പർ മാർക്കറ്റ്, എല്ലാ സൗകര്യങ്ങളും അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ മാവ്, പ്ലാവ്, തെങ്ങ്, ഓരോ ഫലവൃക്ഷങ്ങൾ ഇതിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ പൊല്യൂഷൻ ഏൽക്കാത്ത സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും കയറുന്ന വിധത്തിൽ വിധത്തിലാണ് ഈ പതിനെട്ട് സെന്റ് പ്ലോട്ട്. അപ്പോൾ നിങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്ത് ഈ പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ചിയ്യാരം നല്ലൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. സെന്റിന് വില ഓണർ ചോദിക്കുന്നത് എട്ടര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ബ്രോക്കർ ഫീസ് ഇല്ലാതെ ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ വീഡിയോകളുടെ വീഡിയോയുമായിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും.